നമസ്കാരം. iran president ebrahim റൈസിയുടെയും വിദേശകാര്യ മന്ത്രിയുടെയും മരണം ഇറാൻ സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചില്ലെങ്കിലും ഇറാനിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ തന്നെ അദ്ദേഹം കൊല്ലപ്പെട്ടതായി തന്നെയാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാനിലെ പ്രമുഖ വാർത്താ ഏജൻസിയായ, അതായത് സർക്കാരുമായി വളരെ അടുത്ത് ബന്ധം പുലർത്തുന്ന മെഹർ വാർത്താ ഏജൻസി തന്നെയാണ് ഇക്കാര്യത്തിൽ ഇപ്പോൾ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. രാജ്യ സേവനത്തിനിടയിൽ പ്രസിഡന്റ് രക്തസാക്ഷിയായി എന്ന രീതിയിലാണ് ഈ വാർത്ത അവർ പുറത്തുവിട്ടിരിക്കുന്നത്. മാത്രമല്ല, അവിടുത്തെ മാധ്യമങ്ങളൊക്കെ തന്നെ ഈ അപകടത്തിൻ്റെ ആദ്യ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്ത് വിട്ടിട്ടുണ്ട്. പ്രതികൂല കാലാവസ്ഥയിൽപ്പെട്ട ഈ ഹെലികോപ്റ്റർ ഒരു മലയിൽ ഇടിച്ചതിന് ശേഷം പിന്നീട് തകർന്നു വീഴുകയായിരുന്നു എന്നാണ് ഇതിൻ്റെ ആദ്യ ചിത്രങ്ങൾ നൽകുന്ന സൂചന. പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള അവിടുത്തെ പ്രമുഖരായ നേതാക്കൾ സഞ്ചരിച്ച ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത് എന്നുള്ളത് മറ്റ് ലോക നേതാക്കളെ സംബന്ധിച്ച് ഇത് ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു രാജ്യത്തെ പ്രസിഡന്റിന് പോലും സുരക്ഷിതമായി സഞ്ചരിക്കാൻ പറ്റിയ വിമാനങ്ങൾ പോലും ഇന്ന് ഇറാൻ്റെ കയ്യിലില്ല എന്നുള്ളതാണ് ഇത് വ്യക്തമാക്കുന്നത്. 63-കാരനായ ibrahim raisi 2021-ലാണ് ഇറാൻ്റെ പ്രസിഡൻ്റാവുന്നത്. അതിനു മുമ്പ് അദ്ദേഹം ദീർഘകാലം ജുഡീഷ്യറിയിൽ പ്രവർത്തിച്ചിരുന്നു. ഒരു ജഡ്ജ് എന്നുള്ള നിലയിൽ ഒരുപാട് യുദ്ധ തടവുകാരെ ശിക്ഷയ്ക്ക് വിധിച്ചിട്ടുള്ള ആൾ എന്നുള്ള നിലയിൽ ഏറെ പേരുദോഷവും അന്ന് റൈസി കേട്ടിരുന്നു. പക്ഷേ ഇറാനിലെ പരമോന്നത നേതാവായ അയത്തുള്ള ഖമേനിയുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആൾ എന്ന നിലയിലാണ് റൈസി വളരെ പെട്ടെന്ന് തന്നെ അധികാരത്തിൻ്റെ ഉന്നതങ്ങളിലേക്ക് എത്തിയത്. പക്ഷേ അപ്പോഴും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി അദ്ദേഹത്തിന് അത്ര നല്ല ബന്ധമായിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഹെലികോപ്റ്ററിൽ സഞ്ചരിച്ചിരുന്നവരാരും തന്നെ ജീവിച്ചിരിപ്പില്ല എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ എല്ലാ റിപ്പോർട്ടുകളും ഇറാനിൽ നിന്ന് പുറത്തു വരുന്നത്. റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിൽ സജീവമായി പങ്കെടുത്തിരുന്നു. ഇത്തരത്തിൽ ഒരു വളരെ ദുർഘടമായ സ്ഥലത്താണ് ഈ അപകടം നടന്നത് എന്നുള്ളത് ഈ അപകടത്തിൻ്റെ ആഘാതം വീണ്ടും വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പ്രസിഡന്റും വിദേശകാര്യമന്ത്രി ഉൾപ്പെടെയുള്ള പ്രമുഖർ സഞ്ചരിച്ചിരുന്ന ഈ ഹെലികോപ്റ്റർ തകർന്നു വീണ ഈ സ്ഥലത്തേക്ക് എത്താൻ രക്ഷാപ്രവർത്തകർക്ക് ഏറെ സമയമെടുത്തു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ആദ്യം ഈ സ്ഥലം തന്നെ കണ്ടുപിടിക്കാൻ ഏറെ ബുദ്ധിമുട്ടിയിരുന്നു. പിന്നീടാണ് ഈ ഹെലികോപ്റ്റർ എവിടെയാണ് എന്നുള്ള വളരെ കൃത്യമായി കണ്ടെത്തുകയും അവിടെ കേന്ദ്രീകരിച്ച് രക്ഷാപ്രവർത്തനം നടത്താൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ വിമാനത്തിൽ ആരും തന്നെ രക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ള വാർത്ത തന്നെയാണ് പിന്നീട് പുറത്തു വരുന്നത്. ഇറാൻ സർക്കാരിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഒരുപക്ഷെ ഇനിയായിരിക്കും ഉണ്ടാവുക. മാത്രവുമല്ല, രാജ്യം ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിക്കുക തുടങ്ങിയ ഒരുപാട് ഔദ്യോഗികമായ ചടങ്ങുകളുണ്ട്. റൈസിയുടെ സംസ്കാര ചടങ്ങുകളും മറ്റും നടത്തേണ്ടതുണ്ട്. ഇതിനൊക്കെ തന്നെ ഒരുപാട് സംവിധാനങ്ങൾ, ക്രമീകരണങ്ങളൊക്കെ തന്നെ ചെയ്യേണ്ടതിനാലായിരിക്കാം ഇപ്പോൾ ഇറാൻ ഇക്കാര്യം പുറത്തുവിടാതിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു രാജ്യത്തെ ഭരണാധികാരി മരിച്ചാൽ അത് ഔദ്യോഗികമായി അറിയിക്കേണ്ടത് അവിടുത്തെ സർക്കാരിൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ മണിക്കൂറുകൾക്കകം റൈസിയുടെ മരണം സംബന്ധിച്ച ഇറാൻ സർക്കാരിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഇറാൻ പ്രസിഡന്റിൻ്റെ ഈ അവിചാരിത മരണം മധ്യ പൂർവേഷ്യയിലും മറ്റും നടക്കുന്ന പല വിഷയങ്ങളിലും അതൊരു പ്രത്യാഘാതം വളരെ വലുതായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇസ്രയേൽ ഹമാസ് യുദ്ധം നടക്കുന്ന സാഹചര്യത്തിൽ ഹമാസിനെയൊക്കെ എക്കാലത്തും പിന്തുണച്ചിരുന്ന ഒരു രാജ്യമാണ് ഇറാൻ. മാത്രവുമല്ല, അവിടുത്തെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള, വിദേശകാര്യമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാവരും തന്നെ അന്താരാഷ്ട്ര വേദികളിലൊക്കെ തന്നെ ഹമാസിനും ഹിസ്ബുള്ളയ്ക്ക് വേണ്ടിയെല്ലാം വാദിച്ചിരുന്നവരാണ്. ഇതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ തങ്ങളുടെ പ്രധാനപ്പെട്ട ശത്രുക്കളിൽ ഒന്നാമതായി തന്നെ ഇറാനെ കണക്കാക്കിയിരുന്നത്. ഏതായാലും ഇബ്രാഹിം റൈസിയുടെ മരണത്തോടുകൂടി ഇറാനിൽ രാഷ്ട്രീയപരമായി വലിയൊരു അനിശ്ചിതത്വത്തിന് സാധ്യത വളരെ കൂടുതലാണ്. റൈസിയുടെ പിൻഗാമിയെ കണ്ടെത്തുക, അവരെ പുതിയ പദവിക്ക് അനുയോജ്യരാണോ എന്ന് മനസ്സിലാക്കുക, പിന്നീട് മറ്റ് രാജ്യങ്ങളുമായുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താൻ അല്ലെങ്കിൽ ഉഭയകക്ഷി ബന്ധത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ കഴിയുമെന്നുള്ള തുടങ്ങിയ നിരവധി വിഷയങ്ങൾ അവിടെ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ഇറാനിൽ തന്നെ ആഭ്യന്തര പ്രശ്നങ്ങൾ നിരവധിയാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ അവിചാരിതമായി പ്രസിഡന്റ് റൈസി കൊല്ലപ്പെടുന്നത് ഇറാനെ തീർച്ചയായും ഗുരുതരമായി തന്നെ ബാധിക്കാനാണ് സാധ്യത.